ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മറ്റുള്ളവർ നമ്മോട് ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഭാരം തീരുകയാണ് ചെയ്യുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് അയൽക്കാരുമായും സഹപ്രവർത്തകരുമായും എന്തിന് സ്വന്തം സഹോദരങ്ങളുമായി പോലും വിരോധവും നീരസവും മനസ്സിൽ സൂക്ഷിക്കുന്ന എത്രയോ പേരെ നമുക്ക് ചുറ്റും കാണാം. ഇത്തരം വികാരങ്ങൾ മറ്റാരേക്കാളും കൂടുതൽ തങ്ങൾക്ക് തന്നെയാണ് ഹാനികരമെന്ന് നമ്മൾ തിരിച്ചറിയാറില്ല. ജീവിതാനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മോട് തെറ്റ് ചെയ്തവരോട് നമ്മൾ ക്ഷമിച്ചേ മതിയാകൂ. അന്യരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുമ്പോൾ അത് അവരോട് ചെയ്യുന്ന സൗജന്യമായി കരുതരുത്. മറിച്ച് നമുക്ക് നാം തന്നെ നൽകുന്ന സമ്മാനമായി കരുതണം. കാരണം മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഭാരം നീങ്ങുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് തന്നെയാണ് ഗുണം ചെയ്യുന്നത്. അത് നമ്മുടെ മനസ്സിനെ മലീമസമാക്കുന്ന വെറുപ്പ്, കോപം തുടങ്ങിയ അധമ വികാരങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. അന്യരുടെ തെറ്റുകൾ പൊറുക്കാൻ മഹാത്മാക്കൾക്ക് മാത്രമേ കഴിയൂ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. ക്ഷമിക്കാനും പൊറുക്കാനും ഉള്ള കഴിവ് ഈശ്വരൻ നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. മറ്റേയാൾ ക്ഷമിച്ചു എന്നറിയുമ്പോൾ തെറ്റു ചെയ്തയാളുടെ മനസ്സും ആർദ്രമാകും. രണ്ടുപേരുടെയും മനസ്സിൻ്റെ ഭാരം നീങ്ങും. ക്ഷമിക്കുന്നത് ദൗർബല്യമായി ഒരിക്കലും കരുതരുത്. കരുത്തിന് മാത്രമേ ക്ഷമിക്കാൻ മനസ്സുണ്ടാവൂ. ഒരാൾ അധർമ്മമാണ് ചെയ്യുന്നത് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ന്യായമായ രീതിയിൽ പ്രതികരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അതൊരിക്കലും അയാൾക്ക് ദ്രോഹമാകുന്ന രീതിയിലാകരുത്. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.